ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അതായത് ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, പിന്നീട് എന്തെങ്കിലും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ രാവിലെ എന്ത് കഴിക്കണം എന്നുള്ളത് ചില ഡൗട്ടുള്ള കേസാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഇന്ന ആഹാരം നോക്കും, ട്രൈ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ചിലരൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശീതളപാനീയങ്ങളാണ്. നമ്മൾ വെറും വയറ്റിൽ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ ഉടൻ ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാവും. അതുകൊണ്ടാണ് ശീതളപാനീയങ്ങൾ നമ്മൾ വെറും വയറ്റിൽ കഴിക്കരുത് എന്ന് പറയുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് സിട്രസ് പഴങ്ങളാണ്. അതായത് ഓറഞ്ച്, നാരങ്ങ പോലുള്ള സിട്രസ് ആസിഡ് ആയി അടങ്ങിയിട്ടുള്ള സിട്രസ് പഴങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഇത് അമിത ആസിഡ് ഉൽപ്പാദനം, നമ്മുടെ ആമാശയത്തിൽ അമിതമായിട്ടുള്ള ആസിഡ് ഉൽപ്പാദനം കൂട്ടുകയും ഇത് കാരണം വയറുവേദന, മലബന്ധമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. അടുത്തതെന്ന് പറയുന്നത് എരിവുള്ള ഭക്ഷണങ്ങളാണ്. അതായത് വെറും വയറ്റിൽ നമ്മൾ എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ദഹന പ്രശ്നങ്ങളും നെഞ്ചിരിച്ചിലും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കഴിവതും എരിവുള്ള ഭക്ഷണങ്ങൾ, നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കുക. പിന്നീടുള്ളത് തൈരാണ്. അതായത് നമ്മുടെ വെറും വയറ്റിൽ തൈര് കഴിക്കുന്നത് നമ്മുടെ ആമാശയത്തിലെ ഗുണം ചെയ്യുന്ന ബാക്ടീരിയാസിനെ നശിപ്പിക്കാൻ കാരണമാകും. ഇത് കാരണം അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ കൂടുകയും ചെയ്യും. അപ്പം ഇത്രയും ആഹാരങ്ങളാണ് നമ്മൾ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank.